Petal & Leaf-ലേക്ക് സ്വാഗതം. അന്ന് നമ്മൾ ഫിഷ് അമിനോ ഉണ്ടാക്കി വെച്ചില്ലേ, അതിൻ്റെ അവസ്ഥ എന്തായി, അതെങ്ങനെയാണ് ഞാനത് അരിച്ച് പിന്നെ ചീത്തയാകാതെ സൂക്ഷിക്കുന്നത്, അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം അതെന്തായെന്നുള്ളത്. നോക്കിക്കേ, അതിൻ്റെ അടപ്പ് കണ്ടോ, അടപ്പിൽ പോലും യാതൊന്നും വന്നിട്ടില്ല. നല്ല ഡ്രൈ ആയിട്ട് എയർ ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെച്ചത് കൊണ്ടാണ് ഒരു പുഴുവിൻ്റെ ഒരു ശല്യമോ ഒന്നും വന്നിട്ടില്ല. അപ്പം നമ്മളിതിനെ ഒന്ന് നോക്കാം. ഇതിനകത്ത് നമ്മൾ കണ്ടോ, നല്ല കഷായം പോലെ ആയി, അതിൻ്റെ യാതൊന്നും അതിനകത്ത് അവശേഷിക്കുന്നില്ല. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പാത്രത്തിലോട്ട് അരിച്ചു വീഴിക്കുക. ഇതിന് ഇത്ര അതിൻ്റെ മുള്ളും ചെകിളയും ഒക്കെ മാത്രമാണ് അവശേഷിക്കുന്നത്, കണ്ടോ. അതിനെ നമുക്ക് വെറുതെ കളയണ്ട, ഒരു പാത്രത്തിൽ ശേഖരിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളുടെയൊക്കെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ എന്ത് വിലയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. എന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വളമാണിത്. നമ്മൾ ഒരുപാട് അതിനെ ഇട്ട് പ്രസ് ചെയ്യണ്ട, കാരണം ഇതിൻ്റെ ഇത് നമ്മൾ കളയുന്നില്ലല്ലോ. ഇത് വീണ്ടും നമ്മൾ ചെടികളുടെ ചോട്ടിൽ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് വലിയ ചെടികൾക്കൊക്കെ നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കുകയല്ലേ ചെയ്യും. ഇനി ഇത്രയും കൂടെ ഉണ്ട്. ഇത് അരിച്ചെടുത്തത് നമുക്ക് കുപ്പിയിലാക്കിയിട്ട് ബാക്കി അരിക്കാം. നല്ലതുപോലെ അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു കുപ്പിയിൽ നമ്മളിത് കുറേശ്ശെയായിട്ട് ഫണൽ വെച്ച് ഒഴിച്ചു കൊടുക്കണം. വല്ലത് വെച്ച് പാത്രം വെച്ച് കോരി ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. നല്ലതുപോലെ അടച്ചു വെക്കുക ടൈറ്റായിട്ട്. ബാക്കിയൂടെ നമുക്ക് അരിച്ചെടുക്കാം.
ഇത് കൈ കൊണ്ട് നമ്മൾ നല്ല പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതാ അതിൻ്റെ കണ്ടോ മുള്ള് മാത്രമാണ് അവശേഷിക്കുന്നത്. ഞാനത് അങ്ങനെ ചെയ്യാത്തത് നമ്മൾ വെറുതെ കളയുന്നില്ലല്ലോ, ഇത് വീണ്ടും നമ്മൾ വെള്ളത്തിൽ കലക്കി ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കൈ കൊണ്ട് സ്ക്യൂസ് ചെയ്ത് എടുക്കാത്തത്. വീണ്ടും അതിനകത്തുനിന്ന് കിട്ടും. അത് മാത്രമാണ് അതിൻ്റെ മാത്രമാണ് അവശേഷിക്കുന്നത്, ബാക്കിയെല്ലാം അതിൽ അലിഞ്ഞു ചേർന്നു. നമുക്ക് അന്ന് നമ്മൾ ചെയ്ത ഇത്രയും സാധനം നമുക്ക് കിട്ടി. അത് കൈകൊണ്ട് പിഴിഞ്ഞ് അതിൻ്റെ കൊത്ത് എടുത്തിരുന്നെങ്കിൽ ഇത് നിറഞ്ഞേനെ. ഞാൻ അത്രയും ചെയ്യാത്തത് നമ്മളത് വെറുതെ കളയല്ല, ഇതെല്ലാം കൂടെ കലക്കി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇത് നമ്മൾ എയർ ടൈറ്റായിട്ട് ഇത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിൽ തന്നെ വെച്ച് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം ഫംഗസ് പോലെയൊക്കെ കയറുന്നത്, പൂപ്പൽ പോലെയൊക്കെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അരിച്ചെടുത്ത് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടുന്നത് 2 ml 1 litre വെള്ളത്തിൽ കലക്കി നമ്മൾ സ്പ്രേ പച്ചക്കറികൾക്കായിരുന്നാലും ചെടികൾക്കായിരുന്നാലും റോസയ്ക്ക് ഏറ്റവും നല്ലതാണ് പൂക്കാൻ. കീടനാശിനിയായിട്ടും ഇത് പ്രവർത്തിക്കും, വളർച്ചാ ത്വരകമായിട്ടും വളമായിട്ടും ഒക്കെ ഉപയോഗിക്കാം. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇതിന് നമുക്ക് വലിയ വിലയൊക്കെ കൊടുക്കേണ്ടി വരും. വളരെ ലാഭമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.